വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. വയനാട്ടിൽ ഉരുൾപൊട്ടൽ വൻ ദുരന്തം വിതച്ച മേഖലയിൽ ഇന്നു മുതൽ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി തിരിഞ്ഞ് തെരച്ചിൽ നടത്തും. വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴ തുടരും. വയനാട് ഉൾപ്പെടെ അഞ്ച് വടക്കൻ ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. ഏഴ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഗവർണർമാരുടെ രണ്ടു ദിവസത്തെ സമ്മേളനം ഇന്ന് ആരംഭിക്കും. പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ ഹോക്കിയിൽ ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയയെ നേരിടും. ഇന്ത്യ ശ്രീലങ്ക ആദ്യ ഏകദിനം ഉച്ചകഴിഞ്ഞ് കൊളംബോയിൽ. വാർത്തകൾ വിശദമായി. വയനാട്ടിൽ ഉരുൾപൊട്ടൽ വൻ ദുരന്തം വിതച്ച മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഇന്നു മുതൽ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി തെരഞ്ഞ് തെരച്ചിൽ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Desk report.
സൈന്യം, N D R F, D S G, coast guard, navy, M E G ഉൾപ്പെടെ സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുകയെന്ന് മന്ത്രി രാജൻ അറിയിച്ചു. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനംവകുപ്പ് ജീവനക്കാരനുമുണ്ടാവും. ഇന്നു മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിൽ തുടങ്ങും. നാൽപ്പത് കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങളും കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തും. ഇരുപത്തിയഞ്ച് ആംബുലൻസാണ് ബെയ്ലി പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുക. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ മേപ്പാടി പോളിടെക്നിക് ക്യാമ്പസിൽ പാർക്ക് ചെയ്യും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ നാളെ എത്തുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ ആറ് നായകളാണ് തെരച്ചിലിൽ സഹായിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും നാല് കഡാവർ നായകൾ കൂടി വയനാട്ടിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് പേർ ഇന്നലെ തെരച്ചിലിൽ പങ്കെടുത്തതായി സേനാ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഉരുൾപൊട്ടലിൽ ഇതുവരെ നൂറ്റി എൺപത്തിയൊൻപത് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. എൺപത്തഞ്ച് പുരുഷന്മാരും എഴുപത്തിയാറ് സ്ത്രീകളും ഇരുപത്തിയേഴ് കുട്ടികളുമാണ് മരിച്ചത്. ഒരു മൃതദേഹത്തിന്റെ ആൺപെൺ വ്യത്യാസം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. നൂറ്റിയേഴ് പേരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. നൂറ് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രികളിൽ എത്തിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരിൽ തൊണ്ണൂറ്റൊന്നും മലപ്പുറത്ത് അഞ്ചും ഉൾപ്പെടെ തൊണ്ണൂറ്റിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. നൂറ്റി ഇരുപത്തിയൊൻപത് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. മലപ്പുറം ജില്ലയിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇന്നലെ വരെ അൻപത്തിയൊൻപത് മൃതദേഹങ്ങളും നൂറ്റിപ്പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു. മുപ്പത്തിരണ്ട് പുരുഷന്മാരുടെയും ഇരുപത്തിനാല് സ്ത്രീകളുടെയും രണ്ട് ആൺകുട്ടികളുടെയും ഒരു പെൺകുട്ടിയുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. Police, fire force, N D R F, നാട്ടുകാർ, നൂറുകണക്കിന് വളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് മൂന്ന് ദിവസമായി നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇതുവരെ നൂറ്റി അൻപത്തിമൂന്ന് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. നൂറ്റി നാൽപ്പത്തിമൂന്നെണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. ബുധനാഴ്ച വാഴക്കാട് നിന്ന് ഒരു മൃതദേഹം ലഭിച്ച സാഹചര്യത്തിൽ ചാലിയാർ പുഴയുടെ എടവണ്ണ കടവുകളിലും ഇന്നലെ തെരച്ചിൽ നടത്തി. ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്ത് സന്ദർശിക്കരുതെന്നും അഭിപ്രായം പറയരുതെന്നും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളോടും ശാസ്ത്രജ്ഞരോടും സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആവശ്യപ്പെടണമെന്ന് നിർദ്ദേശം നൽകിയെന്ന വാർത്ത തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. അത്തരമൊരു നയം സംസ്ഥാന ഗവൺമെന്റിനില്ലെന്ന് അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാന വ്യാപകമായി പോലീസ് പതിനാല് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ കണ്ടെത്തിയ നൂറ്റി തൊണ്ണൂറ്റിനാല് പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിന് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് നിയമപ്രകാരം നോട്ടീസ് നൽകി. തിരുവനന്തപുരം സിറ്റിയിൽ നാലും എറണാകുളം സിറ്റിയിലും പാലക്കാടും രണ്ട് വീതവും Kollam city, Ernakulam rural, Thrissur city, Malappuram, Wayanad, Thiruvananthapuram rural എന്നിവിടങ്ങളിൽ ഒന്ന് വീതവും കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നതിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ പട്രോളിംഗ് ശക്തമാക്കി. ഇത്തരത്തിൽ പോസ്റ്റുകൾ നിർമ്മിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് ഇന്ന് വയനാട്, കണ്ണൂർ, കാസർകോട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കാസർകോട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകളും മദ്രസകളും ട്യൂഷൻ സെന്ററുകളും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി നൽകിയത്. പാലക്കാട് ജില്ലയിൽ അങ്കണവാടികൾ, കിൻഡർ ഗാർട്ടൻ, മദ്രസ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെ പ്ലസ് ടു വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. എന്നാൽ ജില്ലയിൽ കോളേജുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമല്ല. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കും. ശക്തമായ മഴയെ തുടർന്ന് കോഴിക്കോട് താമരശ്ശേരി താലൂക്കിൽ അഞ്ച് വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു. കൊടുവള്ളി വലിയപറമ്പ് കിഴക്കോത്ത് വില്ലേജിലെ പൊന്നുന്തോറ മലയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ മലയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന മുന്നൂറോളം കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും മറ്റും മാറ്റിപ്പാർപ്പിച്ചു. കക്കാട് വില്ലേജ് കാരശ്ശേരി പഞ്ചായത്ത് പട്ടർച്ചോല വലിയകുന്ന് പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പതിനാറ് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും നാല് കുടുംബങ്ങളെ ആനയാക്കുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. ഉരുൾപൊട്ടലുണ്ടായ കോഴിക്കോട് വിലങ്ങാട് മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് ഷാഫി പറമ്പിൽ എം പി മന്ത്രി കെ രാജനെ നേരിൽ കണ്ടാവശ്യപ്പെട്ടു. വിഷയം ഗൌരവപൂർവ്വം കാണുന്നുവെന്നും ഉടൻ സ്ഥലം സന്ദർശിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കാനും കേടുപാടുകൾ സംഭവിക്കാത്തവയിൽ താമസം സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്താനും വിദഗ്ധ സംഘത്തെ അയക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. വിലങ്ങാട് പ്രദേശത്ത് അടിയന്തര ശ്രദ്ധ പതിയണമെന്ന് ബി ജെ പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ ആവശ്യപ്പെട്ടു. ഉരുൾപൊട്ടി ഭീകരമായ നാശമാണ് ഈ പ്രദേശത്തുണ്ടായിരിക്കുന്നത്. പതിമൂന്ന് വീടുകൾ നശിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ നെല്ലിയാമ്പതിയിലെ ഗതാഗതം അടുത്ത ദിവസം തന്നെ ഒരു വശത്തേക്ക് തുറന്നുകൊടുക്കാനാവുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇതിലൂടെ നെല്ലിയാമ്പതിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനും നെല്ലിയാമ്പതിയുടെ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാനുമാവുമെന്നും മന്ത്രി പറഞ്ഞു. നെല്ലിയാമ്പതിയിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന ജോലികൾ വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉടനടി തുറക്കുമെന്ന തരത്തിൽ പ്രചരിക്കുന്ന സന്ദേശങ്ങൾ തെറ്റാണെന്നും കനത്ത മഴ കാരണം ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഒന്നാമത്തെ അലർട്ടാണ് നൽകിയതെന്നും പാലക്കാട് ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര വ്യക്തമാക്കി. റൂൾ കർവ് അനുസരിച്ച് ജലനിരപ്പ് നൂറ്റിപ്പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് മീറ്ററിൽ എത്തുന്ന സാഹചര്യത്തിലാണ് ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കേണ്ടി വരിക. മാധ്യമങ്ങൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും മറ്റും അറിയിപ്പ് നൽകി മാത്രമേ ഡാം തുറക്കൂ എന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഗവർണർമാരുടെ രണ്ടു ദിവസത്തെ സമ്മേളനം ഇന്ന് ആരംഭിക്കും. രാഷ്ട്രപതി ഭവനിൽ ചേരുന്ന യോഗത്തിൽ ഗവർണർമാർക്ക് പുറമെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ എന്നിവർ പങ്കെടുക്കും. NITI Aayog vice chairman, C E O, പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സംബന്ധിക്കും. പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പരിഷ്കരണം, സർവകലാശാലകളുടെ അക്രഡിറ്റേഷൻ, വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ പ്രചാരണം തുടങ്ങിയവയാണ് സമ്മേളനത്തിന്റെ പ്രധാന അജണ്ടകൾ. പാരീസ് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് അമ്പെയ്ത്ത് മത്സരങ്ങൾ ഇന്നും തുടരും. പുരുഷ ഹോക്കിയിൽ പൂൾ ബിയിൽ ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയയെ നേരിടും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ ഇന്ത്യ മൂന്നാം വെങ്കല മെഡൽ സ്വന്തമാക്കി. ഷൂട്ടിംഗിൽ പുരുഷന്മാരുടെ അൻപത് മീറ്റർ റൈഫിൾസ് മൂന്ന് പൊസിഷൻസ് വിഭാഗത്തിൽ സ്വപ്നിൽ കുസാലെയാണ് വെങ്കല മെഡൽ നേടിയത്. ഈ ഇനത്തിൽ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ ഷൂട്ടറാണ് സ്വപ്നിൽ കുസാലെ. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് ക്വാർട്ടർ ഫൈനലിൽ ലക്ഷ്യ സെൻ ചൈനീസ് താരം ചൌ ടിയൻ ചെന്നെ ഇന്ന് നേരിടും. അമ്പെയ്ത്ത് സംയുക്ത വിഭാഗം മത്സരത്തിൽ ധിരാജ് ബൊമ്മദേവ്ര, അങ്കിത ഭഗത് സഖ്യം ഇന്തോനേഷ്യൻ താരങ്ങളുമായി മത്സരിക്കും. അത്ലറ്റിക്സിൽ വനിതകളുടെ അയ്യായിരം മീറ്റർ ഹീറ്റ്സിൽ അങ്കിത ധ്യാനി, പരുൾ ചൌധരി എന്നിവർ മത്സരിക്കും. ഇന്ത്യൻ പുരുഷ ഡബിൾസ് ജോഡികളായ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യത്തെ ക്വാർട്ടർ ഫൈനലിൽ മലേഷ്യൻ ജോഡികളായ ആരോൺ ചിയ, സോ വോയി യിക് സഖ്യം പരാജയപ്പെടുത്തി. വനിതാ സിംഗിൾസിൽ പി വി സിന്ധു ചൈനയുടെ ഹീബിംഗ് ജിയാവോയോട് പരാജയപ്പെട്ടു.
ഇന്ത്യ ശ്രീലങ്ക ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന്. കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് മത്സരം തുടങ്ങും. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര തൂത്തുവാരിയ ആവേശത്തിലാണ് ഇന്ത്യ ഏകദിന മത്സര പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്. രേഖകൾ സമർപ്പിച്ച ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പേർക്ക് കൂടി L S S U S S scholarship തുക അനുവദിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ആദ്യം തുക അനുവദിച്ചതിന് പിന്നാലെ പരീക്ഷാഭവൻ വികസിപ്പിച്ചെടുത്ത പോർട്ടലിൽ മുഴുവൻ വിവരങ്ങളും രേഖപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്കാണ് തുക അനുവദിച്ചത്. ഇതിനായി ഏഴ് കോടി പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചതായും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടത്തിന്റെയും ചർമ്മമുഴ രോഗപ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടത്തിന്റെയും സംയുക്ത വാക്സിനേഷൻ യജ്ഞം പ്രതികൂല കാലാവസ്ഥ മൂലം ഇന്നലെ തുടങ്ങാനായില്ല. തിങ്കളാഴ്ച സംയുക്ത വാക്സിനേഷൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട്ടിൽ ഉരുൾപൊട്ടൽ വൻ ദുരന്തം വിതച്ച മേഖലയിൽ ഇന്നു മുതൽ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി തിരിഞ്ഞ് തെരച്ചിൽ നടത്തും. വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴ തുടരും. വയനാട് ഉൾപ്പെടെ അഞ്ച് വടക്കൻ ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. ഏഴ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഗവർണർമാരുടെ രണ്ട് ദിവസത്തെ സമ്മേളനം ഇന്നാരംഭിക്കും. പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ ഹോക്കിയിൽ ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയയെ നേരിടും. ഇന്ത്യ ശ്രീലങ്ക ആദ്യ ഏകദിനം ഉച്ചകഴിഞ്ഞ് കൊളംബോയിൽ. പ്രാദേശിക വാർത്തകൾ.